ക്രൈസ്തവ പാരമ്പര്യമുള്ള കുന്നംകുളത്ത് ബൈബിൾ നാടകത്തിന് അരങ്ങൊരുങ്ങുന്നു. ബൈബിളിലെ മോശയുടെ കഥ പറയുന്ന മോസസ് എന്ന നാടകത്തിന് ബഥനി സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് അരങ്ങൊരുങ്ങുക.
2025 ഫെബ്രുവരി മാസത്തിലാണ് നാടകത്തിന്റെ ആദ്യ അവതരണം നടക്കുക. 50-ലേറെ പേർ കഥാപാത്രങ്ങളായി രംഗത്തെത്തുന്ന നാടകത്തിൽ സിനിമാ സീരിയൽ രംഗത്തെ പ്രമുഖരായ നടന്മാർക്കൊപ്പം സാധാരണക്കാരായ സ്ത്രീ പുരുഷന്മാരും കഥാപാത്രങ്ങളാകും. ആദ്യ സംവിധാന സംരംഭത്തിലൂടെ മികച്ച നവാഗത സംവിധായകനുള്ള സംസ്ഥാന സർക്കാരിന്റെ ചലച്ചിത്ര പുരസ്കാരത്തിന് അർഹനായ ഫാദർ വർഗീസ് ലാലാണ് നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിക്കുന്നത്. ഇറു എന്ന ചിത്രത്തിലൂടെ 2023-ലാണ് കോട്ടയം സ്വദേശിയായ ഫാദർ വർഗീസ് ലാൽ സംസ്ഥാന പുരസ്കാര നേട്ടത്തിന് അർഹനായത്. കോട്ടപ്പടി സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി വികാരിയായ ഫാദർ വർഗീസ് ലാൽ ബഹ്റിനിലെ ദേവാലയത്തിലെ വിശ്വാസികളുടെ ക്ഷണം അനുസരിച്ച് നാടകം ചെയ്യാൻ പോയതാണ് വഴിത്തിരിവായത്. നാട്ടിൽ നാടകത്തിന്റെ അവതരണം നടത്തണമെന്ന ആഗ്രഹവുമായി മടങ്ങിയെത്തിയ വർഗീസ് അച്ഛന് ബദനി സ്ഥാപനങ്ങളുടെ മാനേജരായ ഫാദർ ബെഞ്ചമിൻ ഒഐസി എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തു. നാടക അവതരണത്തിനുള്ള ആദ്യഘട്ടമെന്ന നിലയിൽ ഞായറാഴ്ച അഭിനേതാക്കളെ തെരഞ്ഞെടുക്കുന്നതിനുള്ള ഓഡിഷൻ ബദനി ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രാദേശിക മാധ്യമരംഗത്തെ ജനപ്രിയ ചാനലായ CCTVയാണ് ചരിത്രം കുറിക്കാനായി ഒരുങ്ങുന്ന നാടകത്തിന്റെ മീഡിയ പാർട്ട്ണർ. 50 അഭിനേതാക്കളെയും ഏകദേശം 50ഓളം അണിയറ പ്രവർത്തകരെയും അണിനിരത്തിയാണ് നാടകം രംഗത്തെത്തിക്കുന്നതെന്ന് ഫാദർ വർഗീസ് ലാൽ പറഞ്ഞു.
ഏകദേശം 50ഓളം പേര് ഇതിൻ്റെ അഭിനയത്തിന് മാത്രം വേണം. പിന്നെ അണിയറയിലും 10-30 പേര് വേണം. ഏകദേശം ഒരു 100-100 പേരുടെ ബൃഹത്തായിട്ടുള്ളൊരു നാടകമാണ്.
സീരിയൽ സിനിമാ നടൻ ടോഷ് ക്രിസ്റ്റി മോശയായി രംഗത്തെത്തുന്ന നാടകത്തിൽ ചലച്ചിത്ര താരങ്ങളായ VK Sreeraman, Shivaji Guruvayur എന്നിവരും വേഷമിടുന്നുണ്ടെന്നും വർഗീസ് അച്ഛൻ കൂട്ടിച്ചേർത്തു.
അത് ഇതിനകത്തിപ്പം മോശയായിട്ട് അഭിനയിക്കുന്നത് ഈ ടോഷ് ക്രിസ്റ്റിയാണ്. അതുപോലെ തന്നെ ഫറവോനായിട്ട് അഭിനയിക്കുന്നത് ശിവജി ഗുരുവായൂരാണ്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ പ്രിയപ്പെട്ട നടൻ ശ്രീരാമേട്ടൻ ഇതിനകത്തൊരു ഗസ്റ്റ് റോള് ചെയ്യുന്നുണ്ട്. നമ്മുടെ കൂട്ടത്തിലുള്ള സാധാരണക്കാരായ മനുഷ്യരെ അഭിനയ പാഠങ്ങൾ പഠിപ്പിച്ച് പ്രാക്ടീസ് ചെയ്യിച്ചിട്ടാണ് ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നത്. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു നാടകം ആദ്യമായിട്ടായിരിക്കും. എല്ലാവരും പ്രൊഫഷണൽ നടന്മാരെ വെച്ചാണല്ലോ ചെയ്യുന്നത്. പക്ഷേ ഇത് സാധാരണ ആൾക്കാരെ പ്രാക്ടീസ് ചെയ്യിച്ച് അവരെ ഈ വേഷത്തിലേക്ക് പ്രാപ്തരാക്കി കൊണ്ടുവരുന്നതാണ് നാടകത്തിൻ്റെ ഒരു പ്രത്യേകത.
സാങ്കേതിക വിദ്യകളുടെ സാധ്യതകൾ കൂടി ഉപയോഗപ്പെടുത്തി മികച്ച രംഗാവിഷ്കാരത്തിലൂടെ കുന്നംകുളത്തെ നാടകപ്രേമികൾക്ക് എക്കാലവും ഓർമ്മയിൽ സൂക്ഷിക്കാവുന്ന ഒരു കലാസൃഷ്ടി ഒരുക്കുന്നതിനുള്ള തീവ്രയത്നത്തിലാണ് വൈദികരായ വർഗീസ് ലാലിന്റെയും ബെഞ്ചമിൻ ഒഐസിയുടെയും നേതൃത്വത്തിലുള്ള സംഘാംഗങ്ങൾ. CCTV news, Kunnamkulam.